വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവർക്ക് വിവിധ സ്ഥാപനങ്ങളിലെ എൻഎസ്എസ് യൂണിറ്റ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യ സാധനങ്ങൾ ശേഖരിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തിച്ച് മജ്ലിസ് കോളേജ്. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെട്ട നിരാലംബരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പ്രവേശനം നൽകുമെന്നും അവരുടെ പഠനവും ഹോസ്റ്റൽ അടക്കമുള്ള മുഴുവൻ ചിലവുകളും മജ്ലിസ് വഹിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട നിലവിൽ കോളേജിൽ ഒന്നാം വർഷ ബികോം സിഎ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനിക്കുൾപ്പെടെ ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള ക്ലാസുകളിലും 18 യുജി പ്രോഗ്രാമുകളിലും 7 പിജി പ്രോഗ്രാമുകളുമുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എല്ലാ ബാച്ചുകളിലും ടിടിഐയിലെ ഒരു ബാച്ചിലും വാഫി സയൻസ് വിഷയത്തിലുള്ള +1 ബാച്ചിലും പോളിടെക്നിക് കോളേജിലെ അഞ്ചു ബാച്ചിലും വയനാട് പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെട്ട നിരാലംബരായ വിദ്യാർത്ഥികൾക്കാണ് സൗജന്യമായി പ്രവേശനം നൽകുക. അവരുടെ പഠനവും ഹോസ്റ്റലടക്കമുള്ള മുഴുവൻ ചിലവുകളും മജ്ലിസ് വഹിക്കും. പ്രസ്തുത കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ പൂർത്തീകരണം വരെ തുടർ പഠനം അനുവദിക്കുമെന്നും മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു.
മൊത്തം പറഞ്ഞാൽ 20% പാവപ്പെട്ടവർക്ക് സീറ്റുകൾ നീക്കിവെച്ച ഒരു സംവിധാനമാണ് ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നത്, ഇപ്പോഴും തുടരുന്നത്. അതിനിടെയാണ് ഇപ്പോൾ പെട്ടെന്ന് വയനാട്ടിൽ ഈ പ്രശ്നമുണ്ടായത്. അപ്പോൾ ഹംസസാഹിബ് പറഞ്ഞതുപോലെ പരമാവധി ആ വിഷയത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് ആലോചിച്ച് ഇന്നത്തെ യോഗത്തിൽ അവിടെയുള്ള പ്രയാസപ്പെടുന്ന വിദ്യാർത്ഥികളെ ഒക്കെ ഇവിടെ ചേർത്ത് അവരെ എല്ലാ സൗകര്യങ്ങളും നൽകി അവരെ പഠിപ്പിക്കുക. പിന്നെ അവിടെ പാവപ്പെട്ടവർക്ക് ഇങ്ങനെ പ്രയാസങ്ങൾ അനുഭവിച്ച ഇപ്പോഴത്തെ ഈ കെടുതിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അനുഭവിച്ചവർക്ക് നിശ്ചിത കുടുംബങ്ങൾക്ക് വീടുകൾ ഉണ്ടാക്കി കൊടുക്കുക, 10 വീട് ഉണ്ടാക്കി കൊടുക്കുക എന്നതൊക്കെ ഇപ്പോൾ തീരുമാനിച്ചതാണ്.
വയനാട് പ്രകൃതി ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട 10 കുടുംബങ്ങൾക്ക് മജ്ലിസ് സ്ഥാപനങ്ങളുടെ എൻഎസ്എസ് യൂണിറ്റുകളുടെ കീഴിൽ വീടുകൾ നിർമ്മിച്ചു നൽകും. പ്രദേശത്ത് കുടിവെള്ളം, മറ്റ് സൗകര്യങ്ങൾ എന്നിവ നടപ്പാക്കുന്നതിനും മജ്ലിസ് വിദ്യാഭ്യാസ സമുച്ചയം സന്നദ്ധമാണെന്നും ഇവർ അറിയിച്ചു. ഇതിലേക്ക് ആവശ്യമായ അർഹരായ കുട്ടികളുടെ അലോട്ട്മെന്റും വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലത്തിന്റെ നിർണയവും ചെയ്തു തരണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടും. അഡ്മിഷൻ പ്രക്രിയ അവസാന ഘട്ടത്തിലായതിനാൽ കുട്ടികളുടെ ലിസ്റ്റ് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ലഭ്യമാക്കുന്നതിനുള്ള സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Valanchery.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.